നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പാലക്കാട് ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറ എന്ന സ്ഥലത്താണ്. ഏകദേശം 2500ഓളം BV380 മുട്ടക്കോഴികളുടെ ഹൈടെക് ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. ഏകദേശം 150 അടിയോളമാണ് ഈ ഷെഡിൻ്റെ നീളം വരുന്നത്. ഫുള്ള് കൺസ്ട്രക്ഷൻ ഞങ്ങളുടെയാണ്. പ്രോപ്പർ പോൾട്രിയുടെ മാനേജ്മെൻറ്റ് സിസ്റ്റം അനുസരിച്ചാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻസ് വരുന്നത്. ആ ഒരു രീതിയിൽ മാത്രം ചെയ്തെങ്കിലേ നമുക്ക് ഏറ്റവും കൂടുതൽ മുട്ടയുടെ ലഭ്യത ഇതിൽ നിന്ന് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ പാലക്കാട് ഏരിയയിൽ വളരെയധികം ചൂട് കൂടുതലായതുകൊണ്ട് റൂഫിങ്ങിൽ ബബ്ലിംഗ് ഷീറ്റ് ഉപയോഗിച്ചാണ് ഞങ്ങളിവിടെ ഫാമുകൾ നിർമ്മിക്കുന്നത്. അത് ഓരോ സ്ഥലത്തെ ക്ലൈമറ്റ് അനുസരിച്ചാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്, ഷെഡിൻ്റെ കൺസ്ട്രക്ഷൻ സെലക്ട് ചെയ്യുന്നത്. ചൂട് കൂടുന്നതുകൊണ്ട് മുട്ടയ്ക്കുള്ള കുറവും കോഴികൾക്ക് ഡാമേജും അസുഖങ്ങളും വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്. അതേപോലെ തന്നെ കമ്പോസ്റ്റ് രീതിയിലാണ് ഞങ്ങളുടെ ഫാമിൻ്റെ നിർമ്മാണം വരുന്നത്. അതും സ്ഥലപരിമിതിയും അനുസരിച്ച് ഫാമുകളുടെ ലൊക്കേഷനും കസ്റ്റമറുടെ ആവശ്യപ്രകാരം അനുസരിച്ചാണ് ഞങ്ങളുടെ ഫാമുകളുടെ നിർമ്മാണം വരുന്നത്. കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ ജോലി ഭാരമോ ഇല്ല. ഫാമിങ്ങിൻ്റെ ഏറ്റവും ദുഷ്കരമായുള്ള ജോലി ഇതിൻ്റെ കാഷ്ടം റിമൂവ് ചെയ്യുന്നതാണ്. ഇതിൽ 1.5 വർഷത്തേക്ക് നമുക്കിതിൻ്റെ കാഷ്ടം റിമൂവ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അത് കമ്പോസ്റ്റായിട്ട് മാറുകയാണ്. 1.5 വർഷക്കാലമാണ് കോഴികളുടെ മുട്ടയിടൽ പീരീഡ്. അത് കഴിയുമ്പോൾ ഈ കോഴികളെ നമ്മൾ റീപ്ലേസ് ചെയ്യുന്നതാണ്. ഞങ്ങൾ തന്നെ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അതിന് പകരം പുതിയ കോഴികളെ നൽകുന്നതാണ്. ആ ഒരു ഇടവേളയിലാണ് ഞങ്ങൾ കാഷ്ടം റിമൂവ് ചെയ്യുന്നത്. ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. ടാറ്റയുടെ മെഷുകൾ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. മറ്റുള്ള ലോക്കൽ മെഷുകൾ കൊണ്ടാണെങ്കിൽ 2.5-3 വർഷത്തിനുള്ളിൽ തന്നെ കേജുകളെല്ലാം കംപ്ലൈൻറ്റ് വരും. അതുപോലെ തന്നെ ദ്രവിച്ച് മാറുകയും ചെയ്യും. ഇത് GSM coating ഉള്ള കേജുകളാണ് ഞങ്ങൾ ചെയ്യുന്നത്. മെഷ് കൊണ്ടുള്ള GI മെഷുകൾ കൊണ്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ 1.5 വർഷം 2 വർഷത്തിനുള്ളിൽ തന്നെ കേജുകളുടെ ഡാമേജസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നിപ്പിൾ സിസ്റ്റം വഴിയാണ് വാട്ടറിൻ്റെ സപ്ലൈ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങൾ ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. എല്ലാ വാക്സിനേഷനും എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. കേരളത്തിലും അന്യസംസ്ഥാനങ്ങളിലും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഏത് സ്ഥലത്തേക്കാണെങ്കിൽ തന്നെയും ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഫാമുകൾ നിർമ്മിക്കുമ്പം അത് പ്രോപ്പർ രീതിയിൽ തന്നെ ഫാമുകൾ നിർമ്മിക്കുക. നമ്മളുടെ നാട്ടിലെ വെൽഡ് മെഷ് കൊണ്ട് മാക്സിമം ചെയ്യാതിരിക്കുക. യാതൊരു രീതിയിലുള്ള പ്രയോജനവും ആ ഫാമിൽ നിന്നുണ്ടാകില്ല. പല രീതിയിലുള്ള നഷ്ടങ്ങളാണ് നമുക്കതിൽ നിന്ന് വരുന്നത്. കൂടുതലായിട്ടും മുട്ടകളുടെ ഡാമേജസ് ആ ഫാമിൽ വരുമ്പോൾ മുട്ട ഡാമേജ് ആകും കൂടുതലായിട്ട്. മുട്ടകൾ പ്രോപ്പർ രീതിയിൽ അത് ഉരുണ്ട് വെളിയിൽ വരില്ല. ഇത് ഹൈടെക് രീതിയിലെ ഫാമാണ്. കോഴികൾ മുട്ടയിട്ടതിന് ശേഷം അത് ഉരുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് വെളിയിൽ വരും. സ്ലോപ്പ് കൊടുത്താണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്. നോർമലായിട്ടുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മുട്ടകളെല്ലാം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ കോഴികൾക്കുള്ള അസുഖങ്ങളും വളരെയധികം കുറവായിരിക്കും. മറ്റു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അമോണിയയുടെ കാഷ്ടം കൂടുതലായിട്ട് വീണ് അമോണിയയുടെ സ്മെല്ല് വന്ന് കോഴികൾക്ക് ഡാമേജ് ഉണ്ടാകാൻ ചാൻസസ് കൂടുതലാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും അന്യ സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. വളരെ ജോലിഭാരം കുറഞ്ഞ രീതിയിലാണ് ഞങ്ങളുടെ ഫാമുകളുടെ നിർമ്മാണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.